ഹലോ ഗൈസ്, നമുക്കിന്നൊരു മാങ്ങ ഇട്ടൊരു കിളിമീൻ മുളക് കറി വെച്ചാലോ? ആദ്യം നമുക്ക് കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ നമുക്കൊന്ന് ചതച്ചെടുക്കാം. ശേഷം ഒരു ചട്ടി എടുത്ത് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയൊന്ന് പൊട്ടി വരുന്ന സമയമാകുമ്പോഴത്തേക്കും ഒരു പത്ത് പതിനഞ്ച് കൊച്ചുള്ളി നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ഉലുവയും കൊച്ചുള്ളിയും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ശേഷം കുറച്ച് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. ഞാനൊരു ഒന്നര തക്കാളി എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് വാട്ടിയെടുക്കാം. ഇത് വാട്ടിയെടുക്കുമ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് വേണം വാട്ടിയെടുക്കാനായിട്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ആവശ്യത്തിനനുസരണമുള്ള പൊടികളിട്ട് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു രണ്ടര സ്പൂൺ മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. ഓരോരുത്തരുടെയും എരിവിനനുസരിച്ച് നമുക്ക് പൊടികളുടെ അളവുകൾ കൂട്ടാം. എന്നിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഒന്നര സ്പൂൺ മല്ലിപ്പൊടി ഇടുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ശേഷം ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പൊടികളെല്ലാം കൂടെ നമുക്കിതിലേക്ക് നല്ല രീതിയിൽ ആ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നിടം വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ശേഷം മിക്സിയുടെ ചെറിയ ജാറെടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഈ വാട്ടി വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം കൂടി ഇട്ടിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. പിന്നീട് വേറൊരു ചട്ടിയെടുത്ത് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഓയിലൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഈ ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരുന്ന വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ പച്ചമണമൊന്ന് മാറുന്നിടം വരെയും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ മൂപ്പിച്ച് വെച്ചിരിക്കുന്നതായതുകൊണ്ട് ഒരുപാട് നേരം മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ കുറച്ച് നേരം ഒന്ന് ജസ്റ്റ് ഒന്ന് ആ ഒരു ഒന്ന് ചൂടാക്കിയാൽ മതി. അതൊന്ന് ചൂടായതിന് ശേഷം നമ്മൾ നേരത്തെ പേസ്റ്റ് ചെയ്യാനെടുത്ത ആ ഒരു ജാറിനകത്തേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് വെള്ളം അതിലേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് ഈ വെള്ളവും ഈ അരപ്പുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കട്ട പിടിച്ചെടുക്കാതെ വേണം മിക്സ് ചെയ്ത് കൊടുക്കാൻ. ശേഷം നമുക്ക് ആവശ്യത്തിനനുസരണമായ ഉപ്പിട്ട് കൊടുക്കുക, പച്ചമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നല്ല പുളിയുള്ള മാങ്ങ ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക.
എന്നിട്ട് ഇതൊന്ന് അടച്ചു വെച്ച് നമുക്ക് വേവിക്കാം. ഇതൊന്ന് വെന്ത് ഒന്ന് തിളച്ച് കുറുകി ഒന്ന് വരുമ്പോഴത്തേക്കും നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മീനിട്ട് കൊടുക്കുക. ഞാനിവിടെ ചെങ്കലവയാണ് എടുത്ത് വെച്ചേക്കുന്നത്. ഈ ഒരു ചെങ്കലവ നമുക്കതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ തിളച്ച് വരുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് പച്ചവെളിച്ചെണ്ണയും ഒഴിച്ച് കുറച്ച് കറിവേപ്പിലയും ഒഴിച്ച് ഒന്നും കൂടെ ഒന്ന് അടച്ചു വെക്കുക. അപ്പോൾ നമ്മുടെ മാങ്ങയിട്ട കിളിമീൻ മുളകിട്ടത് റെഡിയായിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.